മുട്ടത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഈശോയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഭക്തി സാന്ദ്രമായ നഗരി കാണിക്കൽ പ്രദക്ഷിണവും സ്ലീവാപാതയും നടത്തുമെന്ന് മുട്ടം സെന്റ് സെബാസ്റ്റ്യൻ ശിവഗിരി ഇടവക വികാരി റവറന്റ് ഫാദർ ജോൺ പാളിത്തോട്ടം അറിയിച്ചു. രാവിലെ ഏഴിന് ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ മുട്ടം ടൗൺ പള്ളിയിൽ ആരംഭിക്കും. തുടർന്ന് ഈശോയുടെ രൂപവുമായി നഗരി കാണിക്കൽ പ്രദക്ഷിണവും സ്ലീവാപാത ചൊല്ലിക്കൊണ്ട് മുട്ടം ടൗൺ ചുറ്റി ശിവഗിരി പള്ളിയിൽ എത്തിച്ചേരും. സമാപന ആശീർവാദത്തിന് ശേഷം ഓരോരുത്തരും തിരുസ്വരൂപം തൊട്ടുവണങ്ങി കയ്പ് നീര് സ്വീകരിച്ച ശേഷം ഏവർക്കും പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന നേർച്ചക്കഞ്ഞിയും നൽകുമെന്ന് വികാരി അറിയിച്ചു.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അമ്പത് ദിവസത്തെ നോമ്പാചരണത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് വലിയ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ വലിയ ആഴ്ച കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങൾ പെസഹ വ്യാഴാഴ്ചത്തെ കാലുകഴുകൽ ശുശ്രൂഷയും അതോ അതോടൊപ്പം തന്നെ ദുഃഖവെള്ളിയാഴ്ചത്തെ പരിഹാര പ്രദക്ഷിണങ്ങളും തുടർന്ന് ഈസ്റ്റർ ദിവസത്തെ കർമ്മങ്ങളുമാണ്. മുട്ടം ശിവഗിരി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ദുഃഖവെള്ളിയാഴ്ച ആചരണത്തിന് ഇപ്രാവശ്യം പ്രത്യേകത ഉണ്ട്. രാവിലെ ഏഴു മണിക്ക് തന്നെ മുട്ടം ടൗൺ പള്ളിയിൽ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ച് എട്ടരയോടുകൂടി ഈശോയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം മുട്ടം ടൗണിലൂടെ സ്ലീവാപാതയോടുകൂടി നടത്തപ്പെടുകയാണ്. ഏതാണ്ട് പത്ത് മണിയോടുകൂടി ശിവഗിരി പള്ളിയിൽ നഗരികാണിക്ക ശുശ്രൂഷയും സ്ലീവാപാതയിൽ സമാപിക്കുന്നതാണ്. ശിവഗിരി പള്ളിയിൽ എത്തിക്കഴിയുമ്പോൾ സമാപന ആശീർവാദത്തിന് ശേഷം തിരുസ്വരൂപം തൊട്ട് വന്ദിക്കുന്നതിനും പ്രത്യേക ആശീർവാദ പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. ഏവരെയും ഈ തിരുക്കർമ്മങ്ങളിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
പണ്ടത്തെ പോലെ അല്ലാണ്ട് ഇപ്പോ പുതിയ സുസുക്കി ആക്സസ് വൺ ട്വന്റി ഫൈവിന് സിക്സ്റ്റി ഫൈവ് കിലോമീറ്റർ മൈലേജ് കിട്ടും. പിന്നെ ക്വിക്ക് സ്റ്റാർട്ടും. കണ്ടില്ലേ? പെട്രോൾ അടിക്കണമെങ്കിലോ വണ്ടി ഇറക്കണ്ട, ജസ്റ്റ് ഒന്നുകൂടെ തിരിച്ചാൽ മതി. മൊത്തത്തിലൊരു പ്രീമിയം ലുക്കില്ലേ? ഹെഡ് ലാമ്പും എൽ ഇ ഡി ടൈൽ ലാമ്പും. അവൾ എന്തായാലും സർപ്രൈസ് ആവും. കയറ്റമൊക്കെ നല്ല പുഷ്പം പോലെ കയറും. നല്ല പുള്ളിങ്ങാ. കാണണോ? Charging port, storage space, rain alert, park assistant, hand brake, അങ്ങനെ എല്ലാ പുതിയ സ്പെക്സും ഉണ്ട്. ചേട്ടാ, എനിക്ക് ഈ വണ്ടി മതി. വൈഫിന്റെ പിണക്കം മാറ്റാനുള്ള സർപ്രൈസ് ആണേ.